ഓം ശാന്തി. സേവനത്തിലൂടെ അനേക ആത്മാക്കളുടെ ആശീർവാദം പ്രാപ്തമാക്കി സദാ മുന്നോട്ടു പോകുന്ന മഹാദാനിയായി ഭവിക്കട്ടെ. മഹാദാനിയാവുക എന്നാൽ മറ്റുള്ളവരുടെ സേവനം ചെയ്യുക. മറ്റുള്ളവരുടെ സേവനത്തിലൂടെ സ്വന്തം സേവനവും സ്വതവേയാകുന്നു. മഹാദാനിയാകുക എന്നാൽ സ്വയമിനെ ധനാഢ്യനാക്കുക. എത്ര ആത്മാക്കൾക്ക് സുഖവും ശാന്തിയും ജ്ഞാനവും ദാനം നൽകുന്നു, അത്രയും ആത്മാക്കളുടെ പ്രാപ്തിയുടെ ശബ്ദം അഥവാ നന്ദിയുടെ വാക്കുകൾ ഏതാണോ ഉണ്ടാകുന്നത് അത് താങ്കൾക്ക് വേണ്ടി ആശീർവാദത്തിൻ്റെ രൂപമായി മാറും. ആശീർവാദം തന്നെ മുന്നോട്ടു പോകാനുള്ള സാധനയാണ്. ആർക്കാണ് ആശീർവാദം ലഭിക്കുന്നത് അവർ സന്തോഷത്തിലിരിക്കുന്നു. അതിനാൽ ദിവസവും അമൃതവേളയിൽ മഹാദാനിയാകാനുള്ള പ്രോഗ്രാം ഉണ്ടാക്കുക. ദാനം ചെയ്യാത്ത ഒരു സമയം പോലും ദിവസം പോലും ഉണ്ടാകരുത്. ഓം ശാന്തി.